സ്നേഹം, കാമം, ഇത് രണ്ടും രണ്ടാണ്. ഒന്ന് സ്നേഹമാണ്, love. രണ്ട് സെക്സ് ആണ്, അതിനു വേണ്ടിയുള്ളത് മാത്രമായി. പലപ്പോഴും ഇത് തമ്മിൽ നാല് വ്യത്യാസങ്ങളുണ്ട് പ്രധാനമായും. ഞാനത് പറയാം, എല്ലാ ദമ്പതികളും കേൾക്കണം, അല്ലാത്തവരും ഇതറിഞ്ഞിരിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹവും കാമവും തമ്മിലുള്ള വ്യത്യാസം പറയുന്നതിന് മുൻപ് നാല് കാര്യങ്ങളേ ഉള്ളൂ, അത് ഞാൻ പറയാം. അതിന് മുൻപ് പലപ്പോഴും അന്യപുരുഷൻ ഒരു സ്ത്രീയെ നോക്കുകയും അതേപോലെ തന്നെ അവളിൽ ആകർഷ്ടനാവുകയും ചെയ്യുന്നത് പലപ്പോഴും കാമമാണ്. അത് സ്നേഹമായി പലപ്പോഴും പെണ്ണ് തെറ്റിദ്ധരിക്കാറുണ്ട്. സ്ത്രീകളോട് പറയാനുള്ളത്, നിങ്ങളുടെ ശരീരം കണ്ടിട്ട് മാത്രമാണ് അവൻ നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്. ഇനി സ്നേഹവും കാമവും തമ്മിലുള്ള ഒരുപാട് വിഷയത്തിൽ പറയാനുണ്ടെങ്കിലും അത് തമ്മിലുള്ള വ്യത്യാസങ്ങൾ നാലെണ്ണം പറയുമ്പോൾ ഏകദേശം നിങ്ങൾക്ക് ബോധ്യമാകും. ഒന്നാമത്തത്, പങ്കാളിയുടെ ജീവിതത്തിലുള്ള മുഴുവൻ കാര്യങ്ങളിലും താല്പര്യമുണ്ടാകും. സ്നേഹമുള്ള ആളാണെങ്കിൽ പങ്കാളിയുടെ ജീവിതത്തിലുള്ള മുഴുവൻ കാര്യങ്ങളിലും താല്പര്യമുണ്ടാകും. എന്നാൽ കാമമാണെങ്കിൽ ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. പങ്കാളിയുടെ ജീവിതത്തിലുള്ള മുഴുവൻ കാര്യങ്ങളിലും കാമമുള്ളയാൾക്ക് താല്പര്യമുണ്ടാവില്ല. അയാൾക്ക് അയാൾക്ക് ആ പെണ്ണിന്റെ ശരീരം കിട്ടണം, അത്തരം കാര്യങ്ങളിൽ താല്പര്യമുണ്ടാകും. അതുകൊണ്ടത് മനസ്സിലാക്കുക. രണ്ടാമത്തെ ഒരു കാര്യം, പങ്കാളിയുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പങ്കാളിയുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പോസിറ്റീവും നെഗറ്റീവും അറിഞ്ഞ് മനസ്സിലാക്കി കൂടെ നിൽക്കും. അവളുടെ പ്രശ്നം പ്രയാസങ്ങൾ ഒക്കെ അറിഞ്ഞ് നെഗറ്റീവും പോസിറ്റീവും മനസ്സിലാക്കി കൂടെ നിൽക്കും. അവൾക്കൊരു പ്രശ്നമുണ്ടാകുമ്പോൾ പ്രയാസമുണ്ടാകുമ്പോൾ അവളുടെ കൂടെ ഒരുമിച്ച് നിൽക്കും. പക്ഷേ കാമമുള്ളവൻ എപ്പോഴും അങ്ങനെ നിൽക്കില്ല. അവൻ അവൻ്റെ ആവശ്യം കഴിഞ്ഞാൽ പോകും. അവൻ നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുമ്പോൾ കൂടെ ഉണ്ടായേക്കാം. ദുഃഖമുണ്ടാകുമ്പോൾ അവൻ നിങ്ങൾക്ക് എന്തെങ്കിലും അപകടം പറ്റിയാൽ അവൻ നിങ്ങളിൽ നിന്ന് വളരെ പെട്ടെന്ന് അകയും അകലും. മൂന്നാമത്തെ, സ്നേഹമുള്ളയാൾ പങ്കാളിയോടുള്ള യഥാർത്ഥ സ്നേഹം ഒരുപാട് നാൾ നീണ്ടു നിൽക്കുന്നതായിരിക്കും. സ്നേഹത്തോടു കൂടിയാണെങ്കിൽ ദീർഘകാലമായിരിക്കും ആ റിലേഷൻ. എന്നാൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള റിലേഷനാണത്. കാമമാണെങ്കിൽ അങ്ങനെയാവില്ല. അവർ അവരുടെ ആവശ്യങ്ങൾക്കുള്ള ഒരു കാലം, കുറഞ്ഞ കാലം, അത് കഴിഞ്ഞാൽ അവർക്ക് ആ താല്പര്യം കഴിഞ്ഞാൽ നിങ്ങളോടുള്ള കാമം തീർന്നാൽ അവർ പോകും. നാലാമത്തെ ഒന്ന്, പങ്കാളിയോട് പങ്കാളിയുടെ ജീവിത വിജയങ്ങൾക്ക് നിരന്തരമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ പങ്കാളിയുടെ, അതാണാവട്ടെ പെണ്ണാവട്ടെ, അവരുടെ ജീവിതത്തിലെ വിജയങ്ങൾക്ക് വേണ്ടി നമ്മൾ പരിശ്രമിക്കും സ്നേഹമുള്ളവരാണെങ്കിൽ. ഉദാഹരണം, നമ്മുടെ ഭാര്യ വിജയിക്കുന്നത് നമുക്കിഷ്ടമല്ലേ? നമ്മൾ നന്നായി പരിശ്രമിക്കൂലേ? പരിശ്രമിക്കും. എന്നാൽ നേരെ തിരിച്ച് പരിശ്രമം ഉണ്ടാവില്ല. കാമമുള്ളയാൾക്ക് നമ്മൾ വിജയിക്കണമെന്നൊന്നുമില്ല, അവൻ്റെ കാര്യങ്ങൾ നടക്കണം.
അതുകൊണ്ട് കാമമെന്ന് പറഞ്ഞാൽ അത് അത് നല്ലതല്ല. എത്രത്തോളം എന്ന് വെച്ചാൽ അങ്ങനത്തെ ആളുകളെ അടുപ്പിക്കാതിരിക്കലാണ് ബുദ്ധി. തികച്ചും അത് ശാരീരികമായിരിക്കും. അവളുടെ ശരീരത്തിനോടും അതേപോലെ തന്നെ രൂപത്തിനോടും മാത്രമായിരിക്കും അയാൾക്ക് ഇഷ്ടമുണ്ടാവുക. അയാളുടെ അവളുടെ ശരീരം, രൂപം ഇതിനോട് മാത്രമാണ് ഇഷ്ടമുണ്ടാവുക. അവളുടെ ആഗ്രഹങ്ങളോടോ അവളുടെ താല്പര്യങ്ങളോടോ വളരെ തൃപ്തി കുറഞ്ഞ ആളായിരിക്കും. അവളുടെ ആഗ്രഹങ്ങൾ നടക്കണമെന്ന് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. ശ്രദ്ധിക്കണം, സ്നേഹവും കാമവും തിരിച്ചറിയണം. പുതുതലമുറ മനസ്സിലാക്കിയേ മതിയാകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.